ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സ്കൂളൊക്കെ തുറന്നു, മോള് സ്കൂളിലൊക്കെ പോയി തുടങ്ങി. അപ്പോൾ അതിന് മുന്നായിട്ട് നടത്തിയൊരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണിത്. അപ്പോൾ ബാഗൊക്കെ അവൾക്ക് ഓൾറെഡി ഗിഫ്റ്റ് കിട്ടിയ രണ്ട് ബാഗ്സൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി വാട്ടർ ബോട്ടിലും സ്നാക്സ് ബോക്സൊക്കെ മേടിക്കാൻ പോയതാണ്. എൻ്റെ മോനെ, ഈ സ്നാക്സ് ബോക്സ് നോക്കി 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 നോക്കിയിട്ട് തന്നെ ഒരു മണിക്കൂറായിട്ടുണ്ടാവും. മുടിഞ്ഞ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ ക്വാളിറ്റിയുള്ള കുറച്ച് നല്ല സാധനം തന്നെ കൊടുക്കണമല്ലോ. ഫസ്റ്റ് ദിവസം, ഫസ്റ്റ് സ്കൂൾ അല്ലേ, അപ്പോൾ അങ്ങനെ നല്ല സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ജാസ് പോലുള്ള പ്രേമ കഫേ കയറി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ നല്ല ഫുഡാണ്, മട്ടൻ ചാപ്സൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയതായിരുന്നു. പക്ഷേ രാത്രി ലേറ്റ് ആയതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ആകെ ഒരു ഫ്രൈഡ് റൈസാണ് കിട്ടിയത്. പിന്നെ ഏട്ടൻ ചോദിച്ച് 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 അവർ സഹി കെട്ടിട്ടാണെന്നൊന്നും അറിയില്ല, മട്ടൻ ചാപ്സിൻ്റെ കുറച്ച് ഗ്രേവിയും ഒരു ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊറോട്ടയും ചില്ലി ചിക്കനും പറഞ്ഞു. നല്ല ഫുഡായിരുന്നു. ഇനിയിപ്പോൾ വേറൊരു ദിവസം പോയിട്ട് അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും കീപ് സപ്പോർട്ടിങ്. ടാറ്റാ.